എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറത്ത് ഭയങ്കര തണുപ്പാണ്, പനിയാണ് ഗൈസ് എനിക്ക്. അതുകൊണ്ട് ഞാൻ ജാക്കറ്റ് ഇട്ടുകൊണ്ട് പുറത്തോട്ടൊരു സാധനങ്ങൾ ഇന്ന് മേടിക്കാൻ വേണ്ടി വ- വന്നതാണ് ഗൈസ്. ഇന്നൊരു സാധനങ്ങളൊക്കെ കൊണ്ട് വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. എന്താ അമ്മച്ചി വേണ്ടേ?
ഇപ്പം എന്തൊക്കെ വാങ്ങിച്ച്?
എണ്ണ ഒരു മൂന്നരി, അച്ചായി അമ്മച്ചി കുഞ്ഞു ഒരു മൂന്നരി വാങ്ങിച്ച്. പിന്നെന്തുവാ വാങ്ങിക്കണ്ടേ?
നോക്കാം.
പിന്നെന്താ കാണിക്കാൻ പറ്റും?
തേയില വേണം.
തേയില തേയില ഞാൻ എടുക്കാം.
തേയില റെഡ് ലേബിൾ നോക്കട്ടെ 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 നോക്കിയിട്ട് വാങ്ങിക്കാം.
ഗൈസിനെ കാണിക്ക്.
ഗൈസ് കാണുന്നുണ്ട്. ഗൈസ്,
ഇതാണ് ഗൈസ് നമ്മുടെ തേയില.
എനിക്കിത് വാങ്ങിച്ചാലോ ഒരു വെറൈറ്റിക്ക്?
ആ വാങ്ങിക്കാം. കോഫിയുടെ ആണോ നോക്കട്ടെ.
കോഫിയുടെ തേയിലയോ?
ഗൈസ് എന്നെ എനിക്കത് കാണിച്ചേ.
നമ്മൾ ഇന്നാളിതായിരുന്നു വാങ്ങിച്ചതേ, താജ്.
ചോദിച്ച് വാങ്ങിക്കണം.
വേണ്ട, ഒരു തേയില മതി. ആ, അത് ഇവിടെ വെക്ക്. മേളിൽ മേളിൽ
ഇത് വേണ്ട ഗൈസ്, ഞങ്ങളൊന്ന് വാങ്ങിക്കാണ് വേറെ. ഞങ്ങൾക്കിത് വേണ്ട ഗൈസ്. ഇനി എന്തുവാ? ഇനി എന്തുവാ മതി?
നോക്കട്ടെ.
ഉം. അയ്യോ, പൊക്കിയെടുക്കാനൊരു സാമാനം വേണം. അയ്യോ, ഇത് കപ്പഞ്ചി വാങ്ങി.
ഇപ്പം എവിടെ ഇരിക്കുന്നതെന്ന് കണ്ടുപിടി.
ഉപ്പെന്തെന്ന് കണ്ടുപിടിക്കാണ്.
ഉപ്പ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അതുപോലും അറിയാത്തൊരു കൊച്ച്. റോക്ക് സാൾട്ട്, പതഞ്ജലി.
ഉപ്പന്തിയെ ആ.
അരിപ്പൊടി. അരിപ്പൊടി വേണ്ട വീട്ടിൽ.
നോ മീറ്റ് പിന്നെ
ഏത്? അത് കഴിച്ചുകൂടാത്തയല്ലയോ?
കഴിക്കാം.
ആര് പറഞ്ഞു?
അമ്മച്ചി പറഞ്ഞില്ലയോ വെജിറ്റബിൾസും മീറ്റുള്ള പൊടിയൊക്കെ ഇട്ട് അരിഞ്ഞ് തിന്നാൻ എടുക്കുക. ഇത്
ഇപ്പം എടുക്കാന്നല്ല പറഞ്ഞേ, അങ്ങനെ കഴിക്കുന്നതാ നല്ലതെന്നാ പറഞ്ഞേ. അങ്ങ് വെച്ചേരെ, ഇപ്പം വേണ്ട.
വേണം.
പനി മാറിയിട്ട്, പനി മാറിയിട്ട് വന്നെടുക്കാം.
എന്തിനകത്ത് എഴുതിയേക്കുന്നേ?
പനിയുള്ളപ്പോൾ കഴിക്കരുത്.
അല്ല, പനി ഉണ്ടപ്പോ നിങ്ങൾ പനി മാറാൻ വേണ്ടിയുള്ള വെജിറ്റബിൾ ആണിത് എന്ന് എഴുതി.
നിക്കടിയോളെ.
ഉം.
വെക്കട്ടെ.
Hide and seek Bobble. Arrow റൂട്ടില്ല guys. ആരോ റൂട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് മാരിഗോൾഡ് വാങ്ങിച്ചാലോ?
ആ, ഈ ഗോൾഡ് വാങ്ങിക്കാം.
വേണ്ട.
അമ്മ, എന്നാ ഈ ഗോൾഡ് ഒന്ന് വാങ്ങിച്ചാലോ? ജാമു മേടിക്ക്,
ഉം.
ജാമു മേടിക്ക.
റവ.
പെട്ടെന്ന്.
पचास के बुलाओ साठ आ जाएंगे, वो पचास के बुलाओगे तो चालीस आएंगे।